നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, കഴിഞ്ഞില്ല. Neymar ജൂനിയർക്ക് മനോഹരമായൊരു ജന്മദിന സമ്മാനം കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങൾക്കായില്ല. Braziliaro Serie Aയിൽ സാവോ പോളോക്കെതിരെ ലീഡെടുത്ത് നിന്നിട്ടും ഒടുവിൽ ടീം സമനിലയിൽ കുരുങ്ങി. 1-1 സമനിലയാണ് സാവോ പോളോയോട് ഇപ്പോൾ അവർ പിടിച്ചിരിക്കുന്നത്. സിരിയയിലെ രണ്ടാമത്തെ മത്സരമാണ് അവർക്കിത്. ഏതായാലും ഒരു പോയിന്റ് നേടി എന്നുള്ളതാണ് ആശ്വാസം. കളിയിൽ മോശമല്ലാത്ത പ്രകടനം നടത്തി എന്ന് പറയാം. ജെറാഫേലിലൂടെ അവർ ആദ്യ പകുതിയുടെ അവസാനത്തിൽ ലീഡെടുത്തതാണ്. പക്ഷേ കലേഴി കളിയുടെ 66-ാമത്തെ മിനിറ്റിൽ ഗോൾ മടക്കി. 1-1 സമനില. ഈ ഒരു അവസ്ഥയിൽ ആരാധകർ വലിയ രൂപത്തിൽ കോച്ചിനെതിരെ തിരിയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രസിഡന്റിനെതിരെ, സാന്റോസിൻ്റെ പ്രസിഡന്റിനെതിരെ ഇന്ന് വിലാ ബെൽമിറോയിൽ വലിയ രൂപത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. മാർസലോ ടെക്സീഴ പുറത്തു പോകണം എന്ന് പറഞ്ഞുകൊണ്ട്, ടെക്സീഴ താങ്കൾ ഗോ ടു ഹെൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള ചാൻറ്റുകളും എതിർപ്പുകളും ഒക്കെ വളരെ പ്രകടമായിരുന്നു. അതുപോലെ തന്നെ കോച്ചിന് ആശങ്കയുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിക്കുമോ എന്ന്. കോച്ച് Voivoda ഒരു പക്ഷേ സാക്ക് ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Neymar Jr അതുമായി ബന്ധപ്പെട്ട് അടുത്ത മത്സരത്തിന് ഇറങ്ങി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Voivoda ഈ മത്സരത്തിന് മുമ്പ് താരങ്ങളെയൊക്കെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ അവരോട് സംസാരിച്ചിരുന്നു. സാക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ തനിക്ക് മാത്രമാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, പക്ഷേ പ്ലേയേഴ്സ് അവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾ മുന്നോട്ട് പോകണം എന്ത് തന്നെ വന്നാലും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എന്തായാലും റിസൈൻ ചെയ്യാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെയും ടീമിനെയും ഒക്കെ അദ്ദേഹം ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഏതായാലും Neymar Jr ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം വരും, എല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. ഇന്ന് Neymar ജൂനിയർക്ക് 34 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. 1992 ഫെബ്രുവരി 5-ന് ബ്രസീലിലെ മോഗിരാസ് ക്രോസസിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പിന്നീട് അങ്ങോട്ടുണ്ടായതെല്ലാം ഫുട്ബോൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രം ഇനിയും തിരുത്തി കുറിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരും കാത്തിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആരാധകരെ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Happy birthday Neymar Junior. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.